പ്രിയ കൂട്ടുകാരെ, ന എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ട വായനാ കാർഡാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി നമുക്ക് ഈ വായനാ കാർഡൊന്ന് പരിചയപ്പെടാം. നയന. മീനം വന്നു, നല്ല ചൂട്. നയന മാനം നോക്കി, നല്ല വെളുത്ത മാനം. ക്ണിങ് ക്ണിങ് ക്ണിങ്, ആന വരുന്നു. നയന ആനയെ നോക്കി, ആന നടന്നു. നമുക്ക് കാർഡ് ഒന്നുകൂടെ വായിക്കാം. നയന. മീനം വന്നു, നല്ല ചൂട്. നയന മാനം നോക്കി, നല്ല വെളുത്ത മാനം. ക്ണിങ് ക്ണിങ് ക്ണിങ്, ആന വരുന്നു. നയന ആനയെ നോക്കി, ആന നടന്നു. ഇനി വായനാ കാർഡിലെ ഓരോ വാചകങ്ങൾ നമുക്ക് നോക്കാം. മീനം വന്നു. ഈ വാചകം എന്താ വായിക്കുക? മീനം വന്നു. എന്താണ് വന്നത്? മീനം. എന്താ വന്നത്? മീനം. നയന മാനം നോക്കി. നയന മാനം നോക്കി. ആരാ മാനം നോക്കിയത്? നയന. നയന എവിടെയാണ് നോക്കിയത്? മാനം. നയന എവിടെയാണ് നോക്കിയത്? മാനം. നല്ല വെളുത്ത മാനം. നല്ല വെളുത്ത മാനം. എന്താണ് നല്ല വെളുത്തത്? മാനം. എന്താണ് നല്ല വെളുത്തത്? മാനം. ആന വരുന്നു. ആന വരുന്നു. ആരാണ് വരുന്നത്? ആന. ആരാണ് വരുന്നത്? ആന. നയന ആനയെ നോക്കി. നയന ആനയെ നോക്കി. ആനയെ ആരാണ് നോക്കിയത്? നയന. നയന ആരെയാണ് നോക്കിയത്? ആനയെ. നയന ആരെയാണ് നോക്കിയത്? ആനയെ. ആന നടന്നു. ആന നടന്നു. ആന എന്താ ചെയ്തത്? നടന്നു. ആന എന്താ ചെയ്തത്? നടന്നു. ആരാ നടന്നത്? ആന. ആരാ നടന്നത്? ആന. വായനാ കാർഡ് ഒന്നുകൂടെ വായിക്കാം. നയന. മീനം വന്നു, നല്ല ചൂട്. നയന മാനം നോക്കി, നല്ല വെളുത്ത മാനം. ക്ണിങ് ക്ണിങ് ക്ണിങ്, ആന വരുന്നു. നയന ആനയെ നോക്കി, ആന നടന്നു. ഈ വായനാക്കാർഡിലെ ന എന്ന അക്ഷരം വരുന്ന വാക്കുകളൊന്ന് വായിച്ചാലോ? ന, നയന, മീനം, മാനം, നല്ല, ആന, ആനയെ, നടന്നു.